Hi guys, biggboss malayalam season 6 live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഒരു അടിപൊളി ഒരു ടാസ്ക് തുടങ്ങാൻ പോവാണ്. നമ്മൾ പ്രൊമോയിൽ കണ്ട പോലത്തുള്ള ഒരു അടിപൊളി ടാസ്ക്കാണിത്. ഈ ടാസ്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ ബിഗ് ബോസ് അടിയുണ്ടാക്കാൻ ചില സാധനങ്ങളൊക്കെ തിരികെ കയറ്റിയിട്ടുണ്ട്. ടാസ്ക് പോർക്കളമാണ്. പോർക്കളം എന്ന് പറഞ്ഞ ടാസ്ക് എന്ന് പറയുന്നത് നാല് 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 ടീമുകളുണ്ടാവും. അപ്പോൾ രണ്ട് രണ്ട് ടീമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എതിരെ നിന്ന് മത്സരിക്കണം. അപ്പം അവരെല്ലാം ഷീൽഡും കളർ ബോംബൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം എതിർ ടീമിനെ കളർ ബോംബ് വെച്ച് എറിയുക, അത് എതിർ ടീം തടയുക, തടയാണ്ട് അത് ഉള്ളിൽ വീണ് കഴിഞ്ഞാൽ അവർക്കൊരു പോയിൻ്റ്, എതിർ ടീമിനൊരു പോയിൻ്റ് കിട്ടും. അങ്ങനെ ലാസ്റ്റ് വന്നിട്ട് നോക്കും ആരുടെ കളത്തിലാണ് കുറവ് കളർ ബോംബുള്ളത്, അവർ വിജയമായിട്ട് പ്രഖ്യാപിക്കും. കൂടുതൽ കളർ ബോംബ് ഉള്ളിൽ വീണിട്ടുണ്ടെങ്കിൽ അവർ തോറ്റുപോകും. അപ്പോൾ രതീഷാണ് ഇതിൻ്റെ വിധികർത്താവ്. എന്തായാലും അടിപൊളി ടാസ്ക്കാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു സാധനം ബിഗ് ബോസ് തിരികെ കയറ്റിയിട്ടുണ്ട്. അതായത് എന്താണെന്ന് വെച്ചാൽ ഈ കളിക്കുന്നതിനിടയിൽ നമ്മൾ എതിർ ടീമിൻ്റെ ആൾക്കാരുടെ അതായത് പോരായ്മകൾ, എതിർ ടീമിലുള്ള ആൾക്കാരുടെ പോരായ്മകൾ നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം. വിളിച്ചു പറഞ്ഞ് അവരെ മാനസികമായി തളർത്തണം. അതാണ് ഈ ഗെയിം. അത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു അടിയുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പുറത്ത് ഓരോരുത്തരും ഓരോന്ന് വിളിച്ച് പറയുമ്പോൾ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് മനഃപൂർവ്വം കയറ്റുന്നത്. ഈ തവണത്തെ സീസണിലെല്ലാം അടിപൊളിയായിട്ടുള്ള ടാസ്കുകളൊക്കെയാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ബിഗ് ബോസ് നല്ല കുത്തിത്തിരിപ്പും നടത്തുന്നുണ്ട്. എന്തായാലും നല്ലൊരു ടാസ്ക്കാണ്. നമുക്ക് നോക്കാം. ഈ ടാസ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റിലൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എന്തായാലും അടിപൊളി ടാസ്ക്കാണ്. നമുക്ക് നോക്കാം ആരാണ് വിജയിക്കുക എന്ന്. ഏത് ടീമുകൾ തമ്മിലുള്ള വാക്ക് പോരാട്ടമൊക്കെ നമുക്ക് കാണാം. നമ്മൾ സീസൺ 3യിലാണെന്ന് തോന്നുന്നു ഇതുപോലെയുള്ള, അത് പോർക്കളമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോരായ്മകൾ വിളിച്ചു പറയുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു അന്ന്. ഏതായാലും ഇത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർ ഇതിനെ comment ഇടുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.